ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. puthukkad ശിവക്ഷേത്രത്തിന് സമീപമുള്ള വാടക വീട്ടിൽ മകനെ അന്വേഷിച്ചെത്തിയതാണ് ശിവനും ഭാര്യയും. ഏറെ നാളായി തനിച്ച് താമസിക്കുന്ന വിഷ്ണുവിൽ നിന്നും വീടിന്റെ ആധാരം വാങ്ങുന്നതിനാണ് മാതാപിതാക്കളെത്തിയത്. എന്നാൽ ആധാരം കിണറ്റിലെറിഞ്ഞ് നശിപ്പിച്ചു എന്ന് വിഷ്ണു അറിയിച്ചതോടെ ശിവനുമായി തർക്കമുണ്ടായി. തൊട്ടുപിന്നാലെ പ്രകോപിതനായ യുവാവ് അച്ഛനെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. അമ്മയെയും ബന്ധുവിനെയും ആക്രമിക്കാൻ ശ്രമിച്ചതോടെ ഇരുവരും ഓടി രക്ഷപ്പെട്ട് നാട്ടുകാർ വിവരമറിയിച്ചു. പരിക്കേറ്റ പിതാവിനെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി.
ഇവരിവിടെ അഞ്ച് വർഷത്തിലധികമായിട്ട് വാടകയ്ക്ക് താമസിച്ച് വരുന്നവരാണ്. മേക്കാടൻ ശിവൻ, ഭാര്യ ലതിക, മകൻ വിഷ്ണു. വിഷ്ണു അധിക നാൾ ഇവിടെ അങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ ഇല്ലാത്ത ആളാണ്. ഇവർക്ക് ഇപ്പോൾ ഈ അടുത്ത സമയത്താണ് ഞാൻ ലൈഫ് ഭവന പദ്ധതിയിൽ ഒരു വീട് കൊടുത്തിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇതിൻ്റെ തൊട്ടുവളപ്പിലാണ്. ഇവരിന്ന് മറ്റുള്ള ഇതുകളൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ ചില പൂജ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത് ഇപ്പോൾ ഈ അടുത്ത സമയത്താണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവനും വലിയ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ തട്ടിൻ്റെ മേലെ നടത്തുന്നുണ്ടെന്നാണ് അറിവ്. ഭക്തി കൂടിയിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുള്ള മാതിരിയാണ് തോന്നുന്നത്.
puthukkad പോലീസ് വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയപ്പോൾ യുവാവ് വീടിന്റെ മുകളിലെ നിലയിലേക്ക് കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കി. തുടർന്ന് ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് മൂന്ന് മണിക്കൂറിലേറെ സമയം വീടിന്റെ ജനലുകൾ തകർത്തും ഓടുകൾ ഇളക്കി മാറ്റിയും വിഷ്ണുവിനെ പിടിക്കാൻ ശ്രമിച്ചു. പോലീസ് അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കയ്യിൽ കരുതിയിരുന്ന കത്തികൾ സ്വന്തം കഴുത്തിൽ വെച്ച് ഇയാൾ ആത്മഹത്യാ ഭീഷണി തുടർന്നു. പോലീസും നാട്ടുകാരും പിന്മാറാൻ തയ്യാറല്ലെന്ന് വ്യക്തമായതോടുകൂടി വൈകിട്ട് അഞ്ചരയോടെ വിഷ്ണു അനുനയ ശ്രമങ്ങൾക്ക് വഴങ്ങി. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. ഏറെ നാളായി ഒറ്റയ്ക്ക് താമസിക്കുന്ന വിഷ്ണു വീട്ടിൽ പൂജകളും ആഭിചാരക്രിയകളും നടത്തിവരുന്നതായി പ്രദേശവാസികൾ പറയുന്നു. മാനസിക പ്രശ്നങ്ങൾ നേരിടുന്ന ആളാണെന്ന സംശയത്തിൽ യുവാവിനെ thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കഴുത്തിനും തലയ്ക്കും പുറത്തും വെട്ടേറ്റ പ്രതിയുടെ പിതാവിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.